സാധാരണയായി എൻ്റെ കവിതകളെ എനിക്ക് പ്രകൃതിയുടെ നിരീക്ഷണങ്ങളായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് കാറ്റ്, മഴ, ഭാഷ, കുന്നുകൾ, അങ്ങനെ ശബ്ദമില്ലാത്തതിൻ്റെ ശബ്ദങ്ങൾ, വിനിമയങ്ങൾ, അത് എന്തോ ഒരു മുന്നിൽ വന്ന് നിൽക്കുന്ന വലിയ കുന്നുകൾ, മലകൾ. ഇപ്പം ഗൾഫ് പ്രവാസ ജീവിതത്തിനോടനുബന്ധിച്ചിട്ടൊക്കെ കുറേ കാലം പ്രവാസിയായിരുന്നു. അപ്പോൾ ഈ ഉയർന്നു നിൽക്കുന്ന കുന്നുകളൊക്കെ കാണ കാണുമ്പോൾ തോന്നാറുള്ളത് ആ കുന്നുകൾക്കൊക്കെ നമ്മോട് എന്തോ സംസാരിക്കാനുണ്ട്, അല്ലെങ്കിൽ സംവദിക്കാനുണ്ട് എന്നുള്ളതാണ്. അതിനെന്തോ പറയാനുണ്ട്. പ്രകൃതിയിൽ ഈ ഉള്ള എല്ലാ വസ്തുക്കളെയും പോലെ ഈ പ്രകൃതിയുടെ സാകല്യങ്ങൾ ഒന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മളും നിങ്ങളിൽ ഒരു കണ്ണിയാണ്, ഒരു വലിയ പ്രപഞ്ചത്തിലെ ഒരു വലൻ്റെ ഒരു വലിയൊരു വല, അതിൻ്റെ ഒരു കണ്ണിയുടെ ഭാഗമാണ് ഞാനും നിങ്ങളും എന്ന് ഏതൊരു വസ്തു കണ്ടാലും തോന്നിപ്പോകുന്നത്. കവിതയിലേക്ക് പ്രവേശിക്കുന്നത് അഭാവത്തിൻ്റെ ഭാവങ്ങൾ. കുന്നുകൾ കാണുമ്പോൾ ഒട്ടകക്കൂട്ടങ്ങളെ മേയിച്ചു മുന്നിലൊരാൾ നടന്നു പോകുന്നതായി സ്വപ്നങ്ങൾ പകർത്തുന്നു. യാത്രാമധ്യേയുള്ള വിശ്രമത്തിനായി അത് മണ്ണിലാഴ്ന്നു കിടക്കുന്നതായ പ്രതീതി മുതുകല്ലിനാൽ പുറത്തെടുക്കാനുമാവുന്നു. ഉള്ളിലമർന്നു കിടക്കുന്ന അതിൻ്റെ കേൾക്കാത്ത വിലാപങ്ങളുടെ കുളമ്പടി ശബ്ദമാണ് ഏകാന്തതയായി മരുഭൂമിയായ മരുഭൂമി മുഴുവൻ പരന്നൊഴുകുന്നത്. അതേറ്റ പുകച്ചിൽ ചെവിയിറമ്പിലുരച്ചാണ് ചീവീടുകൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രകാശത്തിൻ്റെ കിരണങ്ങൾ മണ്ണിനെ വലയം ചെയ്തു തുരക്കുമ്പോൾ തടവുമുറിയിൽ നിന്നെന്നോണം ഓരോ പച്ചപ്പുല്ലുകൾ തലയേന്തി ഇളങ്കാറ്റിൻ്റെ ലാളനയോടെ പുറത്തു വരുന്നു. അത് ഭാഷയുരുവിടാൻ തുടങ്ങുമ്പോൾ കലമാൻ കൊമ്പുകൾ പോലുള്ള ശിഖരങ്ങൾ തുള്ളിച്ചാടി അന്തരീക്ഷത്തിൽ കൂടുവെക്കുന്നു. കുന്നുകളും മലകളും അഭാവത്തിൻ്റെ കരവിരുതിനാൽ മണ്ണിൽ പണിതുവെച്ച തൂണുകൾ.
രാഷ്ട്രങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന സൈന്യങ്ങളുള്ളതുപോലെ. മേലോട്ട് വെടിപൊട്ടിക്കുന്നതിന് പകരം അത് കുളമ്പുകൾ കൊണ്ട് ഇടയ്ക്കൊക്കെ താഴോട്ട് മുടന്തുന്നു. അതിനെ നാം ഭൂകമ്പമെന്നും ഉരുൾപൊട്ടലെന്നും പേരിട്ട് തൊലിയടർത്തി കൊണ്ടുപോകുന്നു. ദാഹശമനത്തിനായി നീട്ടുന്ന അവയുടെ വലിയ പല്ലുകളെ പാറക്കല്ലുകളെന്ന് പറഞ്ഞ് തടഞ്ഞു വീഴുന്നു. കുന്നുകളും മലകളും അഭാവത്തിൻ്റെ കരവിരുതിനാൽ മണ്ണിൽ പണിതുവച്ച തൂണുകൾ. രാഷ്ട്രങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന സൈന്യങ്ങളുള്ളതുപോലെ. മേലോട്ട് വെടിപൊട്ടിക്കുന്നതിന് പകരം അത് കുളമ്പുകൾ കൊണ്ട് ഇടയ്ക്കൊക്കെ താഴോട്ട് മുടന്തുന്നു. അതിനെ നാം ഭൂകമ്പമെന്നും ഉരുൾപൊട്ടലെന്നും പേരിട്ട് തൊലിയടർത്തി കൊണ്ടുപോകുന്നു. ദാഹശമനത്തിനായി നീട്ടുന്ന അവയുടെ വലിയ പല്ലുകളെ പാറക്കല്ലുകളെന്ന് പറഞ്ഞ് തടഞ്ഞു വീഴുന്നു. നന്ദി.